അഫ്ഗാനിസ്ഥാന്റെ ചരിത്രത്തിൽ ഏറ്റവും ദാരുണമായ വാഹനാപകടങ്ങളിൽ ഒന്നായ ദുരന്തത്തിൽ പതിനേഴ് കുട്ടികളടക്കം എഴുപത്തി ആറ് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഇറാനിൽ നിന്ന് നാട് കടത്തപ്പെട്ട അഫ്ഗാൻ കുടിയേറ്റക്കാരുമായി കാബൂളിലേക്ക് പോകുകയായിരുന്ന ഒരു ബസ് ഹെറാത്ത് പ്രവിശ്യയിലെ ഒരു ഹൈവേയിൽ വെച്ച് ട്രക്കിലും ഒരു മോട്ടോർ സൈക്കിളിലും ഇടിക്കുകയായിരുന്നു. ഈ ഭീകരമായ കൂട്ടിയിടിയുടെ ആഘാതത്തിൽ ബസ് പൊട്ടിത്തെറിച്ച് പൂർണ്ണമായും കത്തി നശിച്ചു. ബസ്സിലുണ്ടായിരുന്ന ഒരു യാത്രക്കാരൻ പോലും ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ല. ഹെറാത്ത് പോലീസ് ഉദ്യോഗസ്ഥനായ മുഹമ്മദ് യൂസഫ് സയ്യിദി പറയുന്നതനുസരിച്ച് ബസ് ഡ്രൈവറുടെ അശ്രദ്ധയും അമിത വേഗതയുമാണ് ഈ ദുരന്തത്തിന് കാരണമായത്. ഈ അപകടം രാജ്യത്തെയാകെ ദുഃഖത്തിലാഴ്ത്തുകയും റോഡ് സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഇറാൻ അടുത്തുള്ള ഇസ്ലാം ക്വാല എന്ന അതിർത്തി പട്ടണത്തിൽ നിന്ന് യാത്ര തുടങ്ങിയവരായിരുന്നു ബസ്സിലെ യാത്രക്കാർ. ദുരിതപൂർണമായ ജീവിതത്തിൽ നിന്ന് രക്ഷ തേടി ഇറാനിലേക്ക് പോയവരും അവിടെ നിന്ന് നാടുകടത്തപ്പെട്ട് തിരികെ സ്വന്തം രാജ്യത്തേക്ക് മടങ്ങുകയായിരുന്നവരുമായിരുന്നു അവരിൽ ഭൂരിഭാഗവും. ഈ ദാരുണമായ സംഭവം അഫ്ഗാൻ കുടിയേറ്റക്കാരുടെ കാഴ്ചപ്പാടുകളുടെ തീവ്രതയിലേക്ക് വിരൽ ചൂണ്ടുന്നു. മെച്ചപ്പെട്ട ജീവിതം തേടി അയൽ രാജ്യങ്ങളിലേക്ക് പോകുന്ന അവർക്ക് പലപ്പോഴും യാത്രാ ദുരിതങ്ങളും സുരക്ഷിതമില്ലായ്മയും നേരിടേണ്ടി വരുന്നു. ഈ അപകടം ആ ദുരന്തത്തിന്റെ ഏറ്റവും പുതിയതും ഭീകരവുമായ ഓർമ്മപ്പെടുത്തലായി മാറും. ഹെറാത്ത് കാബൂൾ ഹൈവേയിൽ ഹരൂത്ത് ജില്ലയിൽ വെച്ചാണ് അപകടം നടന്നത്. അതിവേഗതയിൽ വന്ന ബസ് നിയന്ത്രണം വിട്ട് മുന്നിലുണ്ടായിരുന്ന ട്രക്കിനെ ഇടിച്ചു തെറിപ്പിക്കുകയും തുടർന്ന് ഒരു മോട്ടോർ സൈക്കിളിൽ ഇടിക്കുകയും ചെയ്തു. കൂട്ടിയിടിയുടെ ശക്തിയിൽ ബസ് പൊട്ടിത്തെറിക്കുകയും നിമിഷങ്ങൾക്കകം തീഗോളമായി മാറുകയും ചെയ്തു. രക്ഷാപ്രവർത്തകർ സ്ഥലത്തെത്തുമ്പോഴേക്കും ബസ് പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ പൂർണ്ണമായും കത്തിയമർന്ന നിലയിലായിരുന്നത് തിരിച്ചറിയാൻ ഏറെ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചു. മരിച്ചവരിൽ മോട്ടോർ സൈക്കിളിൽ യാത്ര ചെയ്യുകയായിരുന്ന രണ്ടുപേരും ഉൾപ്പെടുന്നു. ഹെറാത്തിലെ താലിബാൻ ഭരണകൂടത്തിന്റെ information and cultural director Hamdullah Motabi ഈ ദുരന്ത വാർത്ത സ്ഥിരീകരിച്ചു. മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളെ അനുശോചനം അറിയിച്ച് അദ്ദേഹം ഒരു പ്രസ്താവന പുറത്തിറക്കി. താലിബാൻ ഭരണകൂടം അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു ഉന്നതതല സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. ദുരിതബാധിതർക്ക് എല്ലാ സഹായങ്ങളും എത്തിക്കുമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഹെറാത്തിലെ ആശുപത്രിയിലും മോർച്ചറികളിലും മരിച്ചവരുടെ ബന്ധുക്കൾക്ക് വേണ്ടി തിരച്ചിൽ നടത്തുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയും ഗതാഗത നിയമങ്ങളുടെ അഭാവവും അമിത വേഗതയും വാഹനാപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമാകുന്നു. താലിബാൻ ഭരണകൂടം അധികാരത്തിൽ വന്നതിന് ശേഷം റോഡ് സുരക്ഷാ കാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ നൽകിയില്ലെന്ന വിമർശനങ്ങളാണ് വ്യാപകമാകുന്നത്. സാധാരണക്കാരായ ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ സുരക്ഷിതമായ മാർഗങ്ങൾ ലഭ്യമല്ല. പല ബസ്സുകളും ആവശ്യത്തിലധികം ആളുകളെ കുത്തിനിറച്ച് അമിത വേഗതയിൽ സഞ്ചരിക്കുന്നത് പതിവ് കാഴ്ചയാണ്. ഇത് വലിയ ദുരന്തങ്ങൾക്ക് വഴിയൊരുക്കുന്നു. ഈ അപകടം അഫ്ഗാനിസ്ഥാനിലെ റോഡ് സുരക്ഷാ സംവിധാനങ്ങളുടെ പരാജയത്തെക്കുറിച്ചുള്ള വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്നു. മനുഷ്യജീവന് വില നൽകി റോഡ് സുരക്ഷ ഉറപ്പാക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടേണ്ടതുണ്ട്. ഈ അപകടം അഫ്ഗാൻ ജനതയുടെ വേദനയുടെയും കഷ്ടപ്പാടുകളുടെയും പ്രതിഫലനമാണ്. രാജ്യത്തെ സാമ്പത്തിക പ്രതിസന്ധിയും തൊഴിലില്ലായ്മയും കാരണം പലരും അയൽ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യാൻ നിർബന്ധിതരാകുന്നു. അത്തരത്തിൽ ജീവിതം തേടിപ്പോയവരും അവിടെ നിന്ന് നാട് കടത്തപ്പെട്ട് തിരികെ മടങ്ങി വന്നവരുമാണ് ഈ ദുരന്തത്തിൽപ്പെട്ടത്.
അവരുടെ ജീവിതം ദുരിതപൂർണമായിരുന്നു. അവസാനം സ്വന്തം രാജ്യത്തേക്കുള്ള മടക്കയാത്രയിലും അവർക്ക് ദുരിതവും മരണവുമാണ് നേരിടേണ്ടി വന്നത്. അവരുടെ ദാരുണമായ അന്ത്യം അഫ്ഗാനിസ്ഥാനിലെ ദുരിത ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്നു. ഈ ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി സഹായങ്ങൾ നൽകാൻ വിവിധ സന്നദ്ധ സംഘടനകൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഈ ദുരന്തം അഫ്ഗാനിസ്ഥാനിലെ സാമൂഹിക സാമ്പത്തിക പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് തുടക്കമിടണം. ഒരുപാട് ജീവനുകൾ പൊലിയുമ്പോൾ ഇത്തരം ദുരന്തങ്ങൾ ഒഴിവാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ റോഡ് സുരക്ഷാ നിയമങ്ങൾ കർശനമാക്കുകയും ഡ്രൈവർമാർക്ക് ആവശ്യമായ പരിശീലനം നൽകുകയും വാഹനങ്ങളുടെ നിലവാരം ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. മനുഷ്യജീവന് വില നൽകി റോഡ് സുരക്ഷ ഉറപ്പാക്കാൻ അധികാരികൾ ഇനിയെങ്കിലും തയ്യാറാകണം. ഈ ദുരന്തം നൽകുന്ന പാഠങ്ങൾ അഫ്ഗാനിസ്ഥാന് ഒരു പുതിയ തുടക്കത്തിനുള്ള അവസരമാകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഈ അപകടത്തിൽ മരിച്ചവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.